നമസ്കാരം കൂട്ടുകാരെ, Saji Creation ഫേസ്ബുക്ക് പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്ന വ്യത്യസ്തത നിറഞ്ഞ ഒരു മ്യൂസിക് പ്ലെയറാണ്. ഗാനങ്ങൾ കേൾക്കുവാൻ ഇഷ്ടപ്പെടുന്ന പ്രിയ സുഹൃത്തുക്കൾക്ക് അവരുടെ ഇഷ്ടത്തിനൊത്ത് അവരുടെ ഇച്ഛയ്ക്കൊത്ത് തന്നെ നിങ്ങളുടെ സോങ്സിനെ ബാസും ട്രിപ്പിളുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ക്ലാരിറ്റി നൽകിക്കൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കേൾക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷന്റെ ലിങ്ക് പതിവ് പോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ്, സോങ്സ്, ഫോൾഡർ, ആർട്ടിസ്റ്റ്, അതുപോലെ ആൽബംസ് അങ്ങനെ തിരിച്ച് നിങ്ങൾക്ക് സാധാരണ ഒരു ആപ്ലിക്കേഷനിലുള്ള അതേ മെത്തേഡ് തന്നെയായിരിക്കും ഇവിടെ നൽകിയിട്ടുണ്ടാവുക. നിങ്ങൾക്ക് ആവശ്യമായ സോങ്സ് ഇവിടെ ചൂസ് ചെയ്യുവാനായിട്ട് സാധിക്കും. തുടർന്ന് മുകളിലായിട്ട് നിങ്ങൾക്ക് സെർച്ച് ബാർ ഉണ്ടാകും. നിങ്ങൾക്ക് സോങ്ങിന്റെ നെയിം അറിയാമെങ്കിൽ നിങ്ങൾക്ക് നെയിം ടൈപ്പ് ചെയ്തുകൊണ്ട് സോങ് സെലക്ട് ചെയ്യാനൊക്കെ സാധിക്കും. ഇനി നിങ്ങൾക്ക് സൈഡിലായിട്ട് കാണുന്ന മൂന്ന് ഡോട്ട് പോർഷൻ, മൂന്ന് ലൈൻ പോർഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് തീംസ് എന്നൊരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് തീംസ് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ കുറച്ച് തീംസ് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ തീംസ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ മറ്റൊരു തീം സെലക്ട് ചെയ്തു. തുടർന്ന് എക്യുലൈസർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എക്യുലൈസർ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലാസിക്, ജാസ്, ഫോക്ക് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്യുലൈസർ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിനി റോക്കാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തുവാനും ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് മാറ്റങ്ങൾ വരുത്തുവാനും സാധിക്കും. തുടർന്ന് ബാസ് ബൂസ്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാസ് ബൂസ്റ്റ് കൺട്രോൾ ചെയ്യുവാനും അതേപോലെ തന്നെ വെർട്ടിലൈസർ കൺട്രോൾ ചെയ്യുവാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. തുടർന്ന് നമുക്ക് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലാഷ് ലൈറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഫ്ലാഷ് ലൈറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു ബട്ടൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്ലാഷ് ലൈറ്റ് ആ ഒരു സോങ്ങിന്റെ താളത്തിനൊത്ത് പ്രവർത്തിക്കുന്നതായിരിക്കും. ഡിം ചെയ്ത് ബ്രൈറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഫാസ്റ്റ് മോഡ് വേണോ നോർമൽ മോഡ് വേണോ എന്ന് നിങ്ങൾക്ക് ഇവിടെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. തുടർന്ന് മ്യൂസിക് അലാറം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ അലാറം സെറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി സാധാരണ നാം ആപ്ലിക്കേഷൻസിൽ അലാറം സെറ്റ് ചെയ്യുന്ന ആ മെത്തേഡ് അനുസരിച്ച് തന്നെ ഇവിടെയും സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. തുടർന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷൻ ലഭിക്കുന്നു. ഇവിടെ ക്വിക്ക് ലോക്ക് സ്ക്രീനിലേക്ക് നിങ്ങൾക്ക് ലോക്ക് ആയിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ആയിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് സോങ്സ് അവിടെ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനാണ്. തുടർന്ന് ബാറ്ററി ഇൻഡിക്കേറ്റ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് നൽകാം. മ്യൂസിക് റിമൈൻഡർ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് നൽകാം. അതുപോലെ തന്നെ റീസ്കാൻ, നിങ്ങൾക്ക് ലൈബ്രറി നിങ്ങൾക്ക് റീസ്കാൻ ചെയ്യാനായിട്ടൊക്കെ ഇവിടെ സാധിക്കും. ഓക്കെ, തുടർന്ന് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ മറ്റുള്ള ഒരു വ്യക്തിക്ക് ഷെയർ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്. തുടർന്ന് നമുക്ക് സോങ് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ സോങ് സെലക്ട് ചെയ്ത് പ്ലേ ചെയ്യിക്കുവാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന സോങ്സ് നിങ്ങൾക്ക് കീഴ്ഭാഗത്ത് ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഇതേപോലൊരു പേജിലേക്ക് മാറ്റി നിങ്ങൾക്ക് സോങ്സ് കേൾക്കുവാനും സാധിക്കും. ഇവിടെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോങ്സ് കേൾക്കുവാനുള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്.
തുടർന്ന് നമുക്കൊരു സോങ് പ്ലേ ചെയ്യിച്ചിട്ട് നമുക്ക് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ ബബിൾസ് ആ സോങ്ങിന്റെ താളത്തിനൊത്ത് പ്രവർത്തിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് മറ്റൊരു മോഡലാണ് ആവശ്യമെങ്കിൽ സൈഡിലായിട്ടുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു മോഡൽ ഇതുപോലെ സെലക്ട് ചെയ്യുവാനും സാധിക്കും. ഇതൊരു ഈ ഒരു ആപ്ലിക്കേഷനുള്ള ഒരു പ്രത്യേകതയാണ്. തുടർന്ന് നമുക്ക് ബാക്ക് വരാം. തുടർന്ന് നിങ്ങൾക്ക് ഈ ഒരു സോങ് നിങ്ങൾക്ക് ഫേവറേറ്റിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലവ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സോങ് നിങ്ങൾക്ക് ഫേവറേറ്റ് പോർഷനിലേക്ക് മാറി ലഭിക്കുന്നതാണ്. തുടർന്ന് നിങ്ങൾക്ക് ഇവിടെ റിപ്പീറ്റ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സോങ്ങിന് ആവശ്യമായ ഇക്വലൈസർ നിങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് സെറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇക്വലൈസർ സെറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ വരുന്ന വ്യത്യാസം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആവശ്യമായ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ച് ബാക്ക് വരാം. തുടർന്ന് നിങ്ങൾക്ക് മുകളിലായിട്ട് കാണുന്ന മൂന്ന് ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സോങ് നിങ്ങൾക്ക് ആഡ് പ്ലേ ലിസ്റ്റിലേക്ക് മാറ്റുവാനും ടൈമർ സെറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻ ഇതിനുള്ളിൽ അടങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. സംഗീതപ്രേമിയായ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ആവശ്യപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. അപ്പോൾ നല്ല നല്ല ആപ്ലിക്കേഷനുകളും നല്ല നല്ല അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ മൂന്ന് ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ ആറ് ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന് നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എന്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.